എല്ലാവർക്കും നമസ്കാരം. രാഹുൽ ഗാന്ധി പലതവണ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യം, അരവിന്ദ് കെജ്രിവാൾ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടും നടക്കാത്ത കാര്യം, അതേപോലെ തന്നെ കനയ്യകുമാർ ആസാദി മുദ്രാവാക്യമായിട്ട് ഇന്ത്യയിലുടനീളം ഓടി നടന്ന് ഈ സ്ലോഗൻ മുഴക്കിയിട്ടും നടക്കാത്ത കാര്യം, ഗുജറാത്തിലെ പട്ടേൽ നേതാവായിട്ടുള്ള ഹാർദിക് പട്ടേൽ കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യം, ജിഗ്നേഷ് മേവാനിയും ശ്രമിച്ചു നോക്കി. പിന്നീട് ദളിത് സംഘടനയായ ഭീം ആർമിയായിട്ട് വന്ന ചന്ദ്രശേഖർ ആസാദ് എന്ന യുവാവും ഒന്ന് ശ്രമിച്ചു നോക്കി, നടന്നില്ല. എന്തിന്, മലയാളിയായിട്ടുള്ള കണ്ണൻ ഗോപിനാഥൻ വരെ ശ്രമിച്ചു നോക്കി, നടന്നില്ല. ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ അവരുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചു. അതിനൊപ്പം ഇവിടെയുള്ള anti B J P, Modi B J P, anti മോദിയായിട്ടുള്ള മാധ്യമങ്ങൾ എല്ലാ സഹകരണവും സഹായവുമായിട്ട് ഇവരുടെയൊക്കെ കൂടെ നിന്നു. ഓരോ കാലത്തും ദാ ഇന്ത്യൻ ചെഗുവേര ഉദിച്ചു, മോദിക്കിനി ഉറക്കമില്ല എന്ന തലക്കെട്ട് വരെ അവർ നിരത്തി. എന്നിട്ട് സാധിച്ചില്ല. ഈ കൊല കൊമ്പന്മാർക്കൊന്നും സാധിക്കാത്ത കാര്യം കേവലം മുപ്പത് വയസ്സുള്ള, എന്താ നാട്ടുമ്പുറത്ത് നാട്ടുമ്പുറത്തൊക്കെ പറയുന്ന ഒരു ചൊല്ലുണ്ട്, ഈ മൂട്ടിലെ മഞ്ഞ മാറാത്ത പയ്യൻ, ആ ആ ഏതാണ്ട് സമാനമായിട്ടുള്ള ഒരു ഒരു ശൈലി തന്നെ ഇവിടെയും കടമെടുക്കേണ്ടി വരും. മൂട്ടിലെ മഞ്ഞ മാറാത്ത ഒരു പയ്യൻ, മുപ്പതുകാരൻ പയ്യൻ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ നടത്തിത്തരുമെന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് രാജ്യത്തെ ജിഹാദികളും ചില കോൺഗ്രസ്സുകാരും ചില കമ്മ്യൂണിസ്റ്റുകാരും. ധ്രുവ് രാഠി എന്ന പയ്യൻ അവൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ സംസാരിച്ച് ആളുകളെ കൊണ്ട് മോദിക്കും ബി ജെ പിക്കും എതിരായിട്ട് വോട്ട് ചെയ്യിച്ച് മോദിയെ താഴെ ഇറക്കി ഇന്ത്യ മുന്നണിയെ കയറ്റി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കും എന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെയുള്ള ആളുകൾ. അവർ ആദ്യം മനസ്സിലാക്കണം, നിങ്ങൾ നിങ്ങളുടെ നേതാക്കളെ തന്നെ കൊച്ചാക്കുകയാണ്. രാഹുൽ ഗാന്ധിക്ക് കഴിവില്ല എന്ന് നിങ്ങൾ സമ്മതിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുടെ ഒരു കാലത്തെ ചെഗുവേരയായിട്ടുള്ള കനയ്യകുമാർ, കനയ്യകുമാർ ഇന്ന് ഇടതുപക്ഷത്തിലില്ല, അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സിലാണ്. ഡൽഹിയിൽ നോർത്ത് ഈസ്റ്റ് സീറ്റിൽ അദ്ദേഹം മത്സരിക്കുന്നു. അങ്ങനെ പലരും, ഹാർദിക് പട്ടേൽ ഇന്ന് ബി ജെ പിയിലിരിക്കുന്നു. കണ്ണൻ ഗോപിനാഥൻ എവിടെയാണ് എന്താണ് ചെയ്യുന്നതെന്ന് പോലും ആർക്കും അറിയില്ല. അങ്ങനെ പലർ, ഇവരെയൊക്കെ തോറ്റു തുന്നമ്പാടിയെടുത്ത്, ആ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുന്നു, അവരൊക്കെ തോറ്റു തുന്നമ്പാടിയെടുത്ത് ഇന്ത്യയിൽ പോലുമല്ലാതെ വിദേശത്തിരുന്നു കൊണ്ട് ചാനലിൽ കൂടെ എന്തൊക്കെയോ പറഞ്ഞ് ബി ജെ പി ഇപ്പോൾ താഴെ ഇറക്കി തരും എന്ന് പറഞ്ഞുകൊണ്ട് ഹീറോയാണ്, പുതിയ ഹീറോയാണ് എന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുകയാണ് ധ്രുവ് രാഠി എന്ന ഒരു പയ്യനെ. സത്യത്തിൽ ഈ ചിന്തയുമായിട്ട് നടക്കുന്ന നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെയൊക്കെ തലയിൽ നെല്ലിക്കാത്തളം വെക്കേണ്ട സമയം അതിക്രമിച്ചു, അത്രയേ ഉള്ളൂ.